ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ഡിജിറ്റൽ എന്റർടൈൻമെന്റ് കമ്പനിയാണ് പ്രൈം മീഡിയ. അവർ അവരുടെ പുതിയ സിഇഒ വരുന്നത് കാത്ത് ടെൻഷനിൽ നിൽക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു പൊസിഷനിലെത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോഴാണ് അവിടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ലക്ഷറി കാർ വന്നത്. അതവരുടെ പുതിയ സിഇഒ ആയിരിക്കും എന്നവർ ചിന്തിച്ചു. പക്ഷേ ആ കാറിൽ നിന്നും ഒരു സുന്ദരിയായ സ്ത്രീ പുറത്തേക്കിറങ്ങി. അവർ എല്ലാവരും മുന്നിലേക്ക് വന്ന് അവൾക്ക് നേരെ ബൊക്കെ നീട്ടി. പക്ഷെ അവൾ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല.
Welcome madam.
Madam,
Welcome.
Welcome madam, welcome.
Sorry, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല. ഞാൻ പുതിയ സിഇഒയുടെ പേഴ്സണൽ അസിസ്റ്റന്റാണ്. എന്റെ പേര് നിഹാരിക.
അതും പറഞ്ഞുകൊണ്ട് അവൾ ഉള്ളിലേക്ക് പോയി. ഇത് കണ്ട എല്ലാവരും ആലോചിച്ചു, അസിസ്റ്റന്റ് വന്ന കാർ ഇതാണെങ്കിൽ സിഇഒ ഏത് കാറിലായിരിക്കും വരുന്നത്? അപ്പോഴാണ് അതിലൂടെ ഒരാൾ ഒരു സ്കൂട്ടറിൽ ഒരു സാധാരണ ഡ്രസ്സൊക്കെ ധരിച്ച് ഒട്ടും ഷോ ഓഫ് ഇല്ലാതെ വന്നത്. അയാൾക്കൊരു മുപ്പത് വയസ്സായിട്ടുണ്ടാകും. അയാൾ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചതും റിസപ്ഷനിസ്റ്റ് ശില്പ അയാളെ തടഞ്ഞു.
ഹലോ മിസ്റ്റർ, എങ്ങോട്ടാ പോന്നേ?
ഹലോ, എൻ്റെ പേര് ഋഷി. നിങ്ങളൊന്ന് മാറി നിന്നാ എനിക്ക് ഉള്ളിലേക്ക് പോവായിരുന്നു.
നോക്ക്, നിന്നെപ്പോലെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ എൻട്രി ഇല്ല. നീ എന്തിനാ ഇവിടെ വന്നേ?
അവൾ കുറച്ച് റൂഡായി സംസാരിച്ചു.
മാഡം, പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം. എനിക്കിവിടെ ജോലി റെഡിയായതാ. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ്.
ഓ, അപ്പൊ നിനക്ക് സെക്യൂരിറ്റി ഗാർഡ് ഡ്യൂട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. നിന്റെ ജോലിയെ പുറത്താണ്, അകത്തല്ല. നിന്നെ വിളിക്കുമ്പോ മാത്രം നീ അകത്തേക്ക് വന്നാ മതി. ഇപ്പൊ നിനക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഞങ്ങളെല്ലാവരും ഇവിടെ പുതിയ സിഇഒയെ വെയിറ്റ് ചെയ്യുക.
ഹലോ മാഡം, ഞാനാണ് ഈ കമ്പനിയുടെ പുതിയ സിഇഒ. ഇനി വഴിയിൽ നിന്ന് മാറ്, എനിക്ക് അകത്തേക്ക് പോകണം.
ഓ റിയലി? നീയാണോ ഞങ്ങളുടെ പുതിയ സിഇഒ? മതി, നിർത്തിക്കോ, ഒരുപാടായി. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ വലിയ കോടീശ്വരനാ. നിന്നെ തന്നെ ഒന്ന് നോക്ക് നീ.
ശില്പ അവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു.
നിനക്ക് സിഇഒ എന്ന് പറഞ്ഞാ എന്താന്ന് അറിയോ?
അപ്പോഴാണ് നിഹാരിക അവനെ സ്വീകരിക്കാനായി അവിടെ എത്തിയത്.
Welcome sir. Sir എപ്പോ എത്തി?
നിഹാരിക ബൊക്കെ നൽകി അവനെ സ്വീകരിച്ചു. എന്നിട്ട് ശില്പയോട് ദേഷ്യപ്പെട്ടു.
ഇദ്ദേഹം ആരാണെന്ന് നിനക്കറിയാമോ? ഋഷിൻ വർമ്മ, നമ്മുടെ കമ്പനിയുടെ പുതിയ സിഇഒ.
നിഹാരിക പറഞ്ഞത് കേട്ട് ശില്പ ഒന്ന് ഞെട്ടി. അവൾ ഋഷിയോട് പറഞ്ഞു.
Oh, I am sorry sir. സാറാണ് സിഇഒന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തായിരുന്നു തൻ്റെ പേര്?
My name is Shilpa sir.
അപരിചിതരെ ഉള്ളിൽ കയറ്റാതിരിക്കുക എന്നത് നിന്റെ ജോലിയാ. അതിൽ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നീ ഇവിടെ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇവിടെയുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറണം. ഒരു ജോലിയും വലുതുമല്ല ചെറുതുമല്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ താനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? ശില്പ, ഒരാളുടെ വസ്ത്രത്തെയോ വസ്ത്രധാരണത്തെയോ കണ്ട് അയാൾ ജഡ്ജ് ചെയ്യരുത്.
സോറി സർ, ഈ തെറ്റിനി ഞാൻ ആവർത്തിക്കില്ല.
ഇത് കേട്ടെല്ലാവരും അവിടേക്ക് ഋഷിക്ക് ബൊക്കെ കൊടുക്കാനായി വന്നു.
ഈ ഫ്ലവർ എനിക്കാണോ?
യെസ് സർ, നിങ്ങൾക്കുള്ളതാ.
Thank you.
Welcome sir.
മറുവശത്ത് ശ്രീലക്ഷ്മി അവളുടെ ഓഫീസിൽ മാനേജേഴ്സുമായി ഒരു ജോയിങ് മീറ്റിംഗിലായിരുന്നു.
Hi all, prime മീഡിയയിലെ പുതിയ സിഇഒ അപ്പോയിന്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാലമായി അവരോടൊത്ത് ഒരു ടൈ അപ്പിനായി ശ്രമിച്ചോണ്ടിരിക്കുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. സോ നമ്മള് പുതിയ സിഇഒയെ ഇംപ്രസ് ചെയ്ത് പുതിയ പ്രപ്പോസൽ ഉണ്ടാക്കണം. We have to get this deal.
അവൾ പറഞ്ഞത് ശരിയല്ലേ എന്ന മട്ടിൽ അവൾ മാനേജേഴ്സിനോട് ചോദിച്ചു.
Tell me your opinions.
It's a good idea. പുതിയ രീതിയിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം.
അത് ശരിയാണ് മാം.
ആദ്യം നമുക്ക് ടൈപ്പിനുള്ള ഒഫീഷ്യൽ പ്രപ്പോസൽ അവർക്ക് പ്രസന്റ് ചെയ്യാം. ബാക്കി അത് കഴിഞ്ഞ് നോക്കാം, മാനേജേഴ്സ് പറഞ്ഞു. ശ്രീലക്ഷ്മി ഓഫീസിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തി. അവൾ അമ്മയോട് ചോദിച്ചു.
ഋഷി വന്നില്ലേ അമ്മേ?
ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവൻ വന്നാലും പോയാലും എനിക്കെന്താ?
അതേസമയം ഋഷി അവന്റെ സ്കൂട്ടറിൽ വീട്ടിലെത്തി.
അവൻ വന്നെന്ന് തോന്നുന്നു.
ഹാ, ആ പൊട്ട സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടപ്പോ മനസ്സിലായി അവൻ എത്തീന്ന്.
നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ തന്നെ. നിന്റെ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഒരു സെക്യൂരിറ്റി ഗാർഡായതിന് ഇത്രയും ആറ്റിറ്റ്യൂഡ്. അപ്പൊ നീ ഒരു സിഇഒ ആയാൽ എന്തായിരിക്കും?
ശ്രീലുവിന് ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം ഋഷിയോട് പറയണമെന്നുണ്ടായിരുന്നു. ഋഷിയും താൻ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ പുതിയ സിഇഒ ആണെന്ന കാര്യവും പറഞ്ഞില്ല.
അമ്മ പറഞ്ഞതൊന്നും നീ കാര്യാക്കണ്ട. നിന്റെ ആദ്യ ദിവസം അടിപൊളിയായില്ലേ?
ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, കാര്യമായിട്ടൊന്നും നടന്നില്ല. So no problem.
Prime മീഡിയയിലും ഇന്ന് പുതിയ സിഇഒ ചാർജ് എടുത്തു. എല്ലാവർക്കും അവരുടെ ഫസ്റ്റ് ഡേ സ്പെഷ്യലാ.
ഏ, നിനക്ക് അയാളെ അറിയോ?
ഏയ് ഇല്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
എന്തിന്?
ഒരുപാട് കാലമായി പെൻഡിങ്ങിൽ കിടക്കുന്ന ഒരു ഡീലുണ്ട്. അപ്പോ പുതിയ സിഇഒ ആവുമ്പോ ടെൻഷൻ കുറവാ. ആ ഡീലങ്ങ് ക്ലോസ് ചെയ്യാം.
ഓ യാ, യെസ്.
പിറ്റേ ദിവസം ശ്രീലക്ഷ്മി പ്രൈം മീഡിയയുടെ ഓഫീസിലെത്തി. അവൾ നേരെ റിസപ്ഷനിസ്റ്റ് ശില്പയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
എക്സ്ക്യൂസ് മീ, എന്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ വർമ്മ കമ്പനിയുടെ എം ഡിയാ. നിങ്ങളുടെ സിഇഒയുമായി എനിക്കിന്നൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് ഒന്ന് അദ്ദേഹത്തെ ഇൻഫോം ചെയ്യാമോ?
Sure ma'am.
ഇത് കേട്ട ശില്പ നിഹാരികയെ ഫോൺ ചെയ്തു.
Hello
Hello madam, Varma കമ്പനിയിൽ നിന്നും ശ്രീലക്ഷ്മി മാം സിഇഒ സാറുമായി ഒരു മീറ്റിംഗിനായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, ഞാൻ സാറിന്റെ സ്കെഡ്യൂൾ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അവരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. Excuse me ma'am. Hi, I am Sreelakshmi. Glad to meet you. Same here.
Rishi അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവന്റെ ശ്രദ്ധ സി സി ടി വിയിലേക്ക് പതിഞ്ഞത്. അവൻ ശ്രീലക്ഷ്മി ലോബിയിൽ വെയിറ്റ് ചെയ്യുന്നത് അതിൽ കണ്ടു. അത് കണ്ടവൻ പേടിച്ചു. ഓഫീസിൽ എല്ലാവർക്കും അറിയാം ഋഷിയാണ് സിഇഒ എന്ന്. അവൻ പേടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിഹാരികയെ വിളിച്ചു.
One minute. Hello.
Hello Niharika, come to my cabin.
Okay sir. Sir എന്നെ വിളിക്കുന്നുണ്ട്.
ഋഷി ശ്രീലക്ഷ്മി ആരാണെന്ന് അറിയാത്തതുപോലെ നിഹാരികയോട് ചോദിച്ചു.
പുറത്ത് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്ന സ്ത്രീ ആരാ?
സർ, അത് ശ്രീലക്ഷ്മി, വർമ്മ ഗ്രൂപ്പിന്റെ എം ഡിയാ. അവർക്ക് നമ്മുടെ കമ്പനിയുമായി ടൈ അപ്പ് ചെയ്യണമെന്നുണ്ട്. അതിനായിട്ടുള്ള പ്രൊപ്പോസലുമായിട്ടാ വന്നത്. അതിനായിട്ട് അവർ സാറിനെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്.
വേണ്ട, താനൊരു കാര്യം ചെയ്യ്, അവളുടെ ഫയൽ വാങ്ങിക്കൊണ്ടുവാ.
Okay sir.
ഋഷി പറഞ്ഞത് കേട്ട് നിഹാരിക ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു.
മാഡം, സാറ് കുറച്ച് ബിസിയാ. മാമിന്റെ ഫയല് തരാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമായിരുന്നു. ഈ പ്രപ്പോസൽ ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം. ആ, പക്ഷേ ഇപ്പൊ സാറ് ബിസിയാ. നിങ്ങൾ ഫയല് തന്നാ സാറ് നോക്കിക്കോളും.
നിഹാരിക അത് നിരസിച്ചു. ശ്രീലക്ഷ്മി മനസ്സില്ലാ മനസ്സോടെ ഫയൽ നിഹാരികയെ ഏൽപ്പിച്ചു.
Okay ma'am. Okay.
ഇത്രയും ബിസിയായ ഒരാളെ താൻ എങ്ങനെ കാണാനാണ്? ഈ ഡീൽ നടക്കുമോ അതോ ഇല്ലയോ? എല്ലാം ചിന്തിച്ചുകൊണ്ട് അവൾ മാനേജരെ കോൾ ചെയ്തു.
മിസ്റ്റർ നാരായണൻ, നമുക്ക് വല്ല സെക്കൻഡ് ഓപ്ഷൻസും ഉണ്ടോ?
എന്തു പറ്റി മാഡം? അദ്ദേഹമായിട്ടുള്ള മീറ്റിംഗ് നടന്നില്ലേ?
ആക്ച്വലി പേഴ്സണലി മീറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല. അദ്ദേഹം ഫയല് തരാൻ ആവശ്യപ്പെട്ടു. ഇതിന് നടക്കോ ഇല്ലയോ എന്നറിയില്ല. അതാ ഞാൻ ഓൾട്ടർനേറ്റ് ഓപ്ഷൻ ചോദിച്ചത്.
നമ്മുടെ കയ്യിൽ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല madam. We need to crack this deal urgently, ma'am.
Yeah sir.
Yeah, Actually ഈ ഡീല് കൊള്ളാം, നമുക്കിതിൽ വർക്ക് ചെയ്യാം.
സർ, സാറിന് ഈ കമ്പനിയെക്കുറിച്ച് അറിയാമോ?
ഇല്ല, അതെന്താ താൻ അങ്ങനെ ചോദിച്ചേ?
ഒരു സിഇഒ ഇത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതും ആ കമ്പനിയുമായി ഒരു മീറ്റിംഗ് പോലും വെക്കാതെ. എനിക്കെന്തോ ഒരു അത്ഭുതം.
എനിക്ക് ഈ പ്രപ്പോസൽ നല്ലതായി തോന്നി. I don't need to talk to them. ദാ.
Okay sir. അവര് നമ്മുടെ ഫയല് തിരിച്ചയച്ചു. Will have to look into another option. ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം.
നിഹാരിക ഫയൽ ശ്രീലക്ഷ്മിയെ ഏൽപ്പിച്ചു. ഫയൽ തുറന്ന ഉടൻ അവളുടെ മുഖം ബൾബ് പോലെ പ്രകാശിച്ചു.
ഈ ഫയലില് സൈനുണ്ട്. അതിനർത്ഥം നമ്മുടെ ഡീല് ഫൈനലൈസ്ഡ് ആയെന്നല്ലേ? ഒരു ഫയൽ ഇത്രയും പെട്ടെന്ന് സൈൻ ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. Maybe you are pulling the right strings. What do you mean? I mean, നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് ടൈമിലാണ് വന്നത്. ലക്ക് നിങ്ങൾക്കാണ് മാഡം. ഞങ്ങൾ നിങ്ങളോടൊത്ത് വർക്ക് ചെയ്യാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യും. ഓക്കെ, എനിക്ക് അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കണമായിരുന്നു. അതിന് സാധിക്കോ? സോറി മാം, സാറിപ്പോ ബിസിയാ. കാണാൻ സാധിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. Please try to understand.
ഇതും പറഞ്ഞുകൊണ്ട് നിഹാരിക അവിടെ നിന്നും പോയി. ഋഷിയെ കാണാൻ സാധിക്കാത്തതിൽ അവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ പ്രൊപ്പോസൽ സക്സസ് ആയതിൽ അവൾ ഒരുപാട് സന്തോഷിച്ചു. കുറച്ചു സമയത്തിൽ അവളും അവിടെ നിന്ന് പോയി.
അവൾ അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഋഷി അവന്റെ ക്യാബിൽ നിന്നും പുറത്തേക്കിറങ്ങി.
ഹലോ, ആ ആ പറയൂ. തീർച്ചയായും തീർച്ചയായും ഞാൻ സൈൻ ചെയ്യാം.
എക്സ്ക്യൂസ് മീ സർ, സാറുമായി ഒരു ഓൺലൈൻ മീറ്റിംഗിനായിട്ട് അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള ഡെലിഗേറ്റ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മളുമായി ഒരു ഡീൽ സൈൻ ചെയ്യണം.
അതേസമയം മറന്നുവച്ച അവളുടെ ബാഗ് എടുക്കാനായി ശ്രീലക്ഷ്മി അവിടേക്ക് വന്നു. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. അവനെ അവിടെ കണ്ട ശ്രീലക്ഷ്മി ഞെട്ടിപ്പോയി. അവളെ കണ്ട ഋഷി പേടിച്ചുപോയി. അവനാണ് ആ കമ്പനിയുടെ സിഇഒ എന്ന് അവൾ തിരിച്ചറിയുമോ?
നീ എവിടെ പോയി ചത്തു? സോറി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ആരെ കാണാനാ നിങ്ങൾ വന്നത്?
ഋഷിൻ വർമ്മ സാർ ഇവിടെയുണ്ടോ?
ഋഷിൻ വർമ്മ സാറോ? നിങ്ങൾക്ക് അഡ്രസ്സ് മാറിയതായിരിക്കും.
ഞാൻ കറക്റ്റ് അഡ്രസ്സിലാണ് വന്നത്. ഞാൻ ശരത്തിന്റെ കമ്പനിയിലെ സിഇഒ ആണ്. നിങ്ങളുടെ ഭർത്താവിന്റെ പേര് മാധവൻ എന്നല്ലേ? നിങ്ങൾ ദേവയാനിയല്ലേ?
ആ,
നിങ്ങളുടെ മകൾ ശ്രീലക്ഷ്മി അല്ലേ?
അതെ. പക്ഷേ ഈ വർമ്മ ആരാ?
നിങ്ങളുടെ മരുമകന്റെ പേര് നിങ്ങൾക്കറിയില്ല.
നിങ്ങൾക്ക് എന്റെ മരുമകനെ അറിയോ? പക്ഷെ അവന്റെ പേര് വേറെ എന്തോ ആയിരുന്നല്ലോ. അവനത് മാറ്റിയോ?
നോക്കൂ മാഡം,
എനിക്കൊന്നും കേക്കണ്ട. നമ്പർ വൺ ഫ്രോഡാ അവൻ. അവനുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. എന്റെ മകളെ കള്ളം പറഞ്ഞ് പറ്റിച്ച് വിവാഹം കഴിച്ചതാ അവൻ.
നിങ്ങളുടെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ലോൺ ആരാ തന്നത്? അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ആസ്തി എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ ഇപ്പം എണ്ണിത്തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ എണ്ണിയാലും തീരില്ല. അദ്ദേഹത്തിന്റെ കീഴിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എന്താണ് നിങ്ങളുടെ മരുമകന്റെ ജോലിയെന്ന് നിങ്ങൾക്കറിയോ? ഇങ്ങനെ ഒരാൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിവിടെ സാറിനെ കണ്ട് കമ്പനിയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നതാ.
നോക്ക്, നിങ്ങൾ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
Shut up! Just shut up! തെറ്റിയത് എനിക്കല്ല, നിങ്ങൾക്കാ. വേണമെങ്കിൽ നമ്മുടേതുപോലെ നൂറ് കമ്പനികൾ തുടങ്ങാൻ അദ്ദേഹത്തിന് കഴിയും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണ് അദ്ദേഹം. ഇത്രയും വലിയൊരു കോടീശ്വരൻ എന്തിനാ ഇത്രയും ചെറിയ വീട്ടിൽ താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ,
എല്ലാം പ്രണയത്തിന് വേണ്ടിയാണ്. അദ്ദേഹം തന്റെ പ്രണയിനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു.
എന്റെ മരുമകൻ ഇത്രയും വലിയ...
നിങ്ങൾക്കിപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലെങ്കിൽ അകത്തേക്ക് പോയി ടി വി തുറന്ന ബിസിനസ് ചാനലൊന്ന് വെച്ച് നോക്ക്. എല്ലാം മനസ്സിലായിക്കോളും.
Breaking news! Prime Media C E O Rishin Varma തന്റെ ആദ്യ പ്രോജക്ട് വർമ്മ കമ്പനിയുമായി കരാറിലൊപ്പിട്ടു.
ഏ?
ആരാണ് ഋഷി? അവന്റെ കയ്യിൽ ഇത്രയും പണമുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു കല്യാണം അവൻ കഴിച്ചത്? എന്തിനാണ് ഒരുപാട് പേർ അവന്റെ കൂടെ നിൽക്കുന്നത്? എന്തിനാണ് അവരെല്ലാം ഒരുപാട് അവനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ സിഇഒ എന്ത് ഉത്തരമാണ് നൽകുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.